രാജ്യത്തിന്റെ 79-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിന്റെ ഭാഗമായി ഗ്രാമിക ചാനൽ അങ്കണത്തിൽ ദേശീയ പതാക ഉയർത്തി. ഗ്രാമിക ചാനൽ MD K Rajesh പതാക ഉയർത്തൽ നിർവഹിച്ചു. ഡയറക്ടർമാരും ഗ്രാമിക സ്റ്റാഫ് അംഗങ്ങളും സംബന്ധിച്ചു. പായസ വിതരണവും നടന്നു. ഗ്രാമികയുടെ 17-ാം പിറന്നാൾ ദിനം കൂടിയാണ് ഈ ഓഗസ്റ്റ് 15.
സ്വാതന്ത്ര്യദിനാഘോഷം ഗ്രാമിക ചാനലിന് എന്നും ഇരട്ടി മധുരമാണ്. ഗ്രാമിക ചാനൽ സ്ഥാപിതമായിട്ട് ഈ സ്വാതന്ത്ര്യദിനത്തിൽ 17 വർഷം തികയുകയാണ്. നിലനിൽപ്പിനായുള്ള പോരാട്ടം സ്വാതന്ത്ര്യ സമരത്തിന്റെ കാതലാണ്. ആ പോരാട്ടം ഗ്രാമികയും കഴിഞ്ഞ 17 വർഷമായി നടത്തിവരികയാണ്. നിലനിൽക്കാൻ നാളെയും പോരാട്ടം ആവശ്യമാണെന്ന് ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യദിനവും അതിന്റെ ആഹ്ലാദങ്ങളും ഞങ്ങൾക്ക് ചെറുതല്ല. പല സാരഥികളും ഈ കാലമത്രയും ഞങ്ങളെ വഴി നടത്തി. എത്രയോ സഹപ്രവർത്തകർ അവരവരുടെ കഴിവുകൾ തെളിയിച്ചും പരസ്പരം സഹകരിച്ചും ചാനലിനെ ഈ കാലമത്രയും മികവുറ്റതും ജനകീയവുമാക്കാൻ ശ്രമിച്ചു. കാലഘട്ടത്തിനനുസരിച്ച് ഞങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ സ്ഥാപനത്തെയും മാറ്റിപ്പണിതു. വാർത്തകളിലും ആ പുതുക്കലുകൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഓരോ സ്വാതന്ത്ര്യദിനം കടന്നു വരുമ്പോഴും ഞങ്ങൾ ഞങ്ങളുടെ ചരിത്രവും പുനരവലോകനം ചെയ്യുന്നു. സ്വാതന്ത്ര്യദിന ആഘോഷത്തിന്റെ ഭാഗമായി ഓഫീസിൽ പായസ വിതരണവും നടന്നു. ചടങ്ങിൽ ഡയറക്ടർമാരായ ബാബു എളഞ്ചേരി, P K Rajeevan, C M Rajeevan, N K Vikas, M V Prashant, V K Rajesh, N Bijoy, Gramika channel ജീവനക്കാർ തുടങ്ങിയവർ സംബന്ധിച്ചു. ഗ്രാമിക ന്യൂസ്, കൂത്തുപറമ്പ്.